നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിൽ വിവിധ ബൂത്തുകളിൽ കുടിവെള്ളവും മധുര പലഹാരവും വിതരണം ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് കേരളത്തിലെ പതിനാല് ജില്ലകളിലും കുട്ടികളുടെ ക്ഷേമത്തിനായി പ്രവർത്തനം ആരംഭിച്ച ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംസ്ഥാനമൊട്ടാകെ പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണത്തിൽ ജില്ലാ കമ്മിറ്റികളും പങ്കാളികളാകാറുണ്ട്. കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷിബു റാവുത്തർ, സംസ്ഥാന വനിതാ വൈസ് ചെയർപേഴ്സൺ ഖുറേഷി സലാഹുദ്ദീൻ, സംസ്ഥാന കൗൺസിൽ അംഗം ശംഷാദ് കൊല്ലം, ജില്ലാ കമ്മിറ്റി അംഗം മുഖത്തല സുഭാഷ് എന്നിവർ നേതൃത്വം നൽകി. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയ ബൂത്തുകൾ വഴി പോളിയോ തുള്ളിമരുന്ന് വിതരണം ചെയ്തത്. കൊല്ലം ജില്ലയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് കുട്ടികൾക്കാണ് മരുന്ന് നൽകുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ബൂത്തുകളും മുപ്പത്തിയേഴ് ട്രാൻസിറ്റ് ബൂത്തുകളും പത്തൊമ്പത് മൊബൈൽ ബൂത്തുകളും ഒരുക്കിയിട്ടുണ്ട്. അതിഥി തൊഴിലാളികളുടെ കുട്ടികൾക്കും പോളിയോ വാക്സിൻ നൽകി. ആരോഗ്യ കേന്ദ്രങ്ങൾ, സ്കൂളുകൾ, അങ്കണവാടികൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിൽ പ്രത്യേകം സജ്ജീകരണം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും തുള്ളിമരുന്ന് എടുക്കുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് പതിനേഴാം വാർഡ് ബൂത്ത് നമ്പർ എട്ട് പഞ്ചായത്ത് മെമ്പർ വസന്ത ബാലചന്ദ്രൻ പോളിയോ തുള്ളിമരുന്ന് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ആശാ worker Kavitha, M L S P Shruti, Lathika teacher, Prasanna teacher, പതിനെട്ടാം വാർഡ് ബൂത്ത് നമ്പർ ഒമ്പത് ആശാ വർക്കർ സുനീറ, പതിനെട്ടാം വാർഡ് ബൂത്ത് നമ്പർ പതിനൊന്ന് ആശാ വർക്കർ ശ്രീലത എന്നിവർ നേതൃത്വം നൽകി. News desk, Kottiyam.